ഏറ്റവും മികച്ച വിജയം നേടിയ നമ്മുടെ കുഞ്ഞുങ്ങളെ ബഹുമാനിക്കുന്ന അവാർഡുകൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ഭാവി വളരെയേറെ പ്രതീക്ഷാനിർഭരമാണെന്ന് തെളിയിക്കുന്നതാണ് വിദ്യാഭ്യാസ മേഖലയിൽ മത്സ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഞാൻ മന്ത്രിയായപ്പോൾ കേരളത്തിലെ 47 അസംബ്ലി മണ്ഡലങ്ങളിലും തീരദേശ മണ്ഡലങ്ങളിലും മത്സ്യത്തൊഴിലാളികളെ വിളിച്ചു ചേർത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടിയിൽ ഞാൻ അവരോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക. വിദ്യാഭ്യാസത്തിലൂടല്ലാതെ നമ്മുടെ ഈ സമൂഹം വളരില്ല. ഈ 47 അസംബ്ലി മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളോട് സംവദിച്ചപ്പോൾ ഒരുപക്ഷെ അവരത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ 4 വർഷം പൂർത്തീകരിക്കുമ്പോൾ മത്സ്യമേഖലയിലെ വിദ്യാഭ്യാസ രംഗത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ നേടിയിരിക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന നേട്ടങ്ങളാണ്. ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമൂഹമാണ് മത്സ്യത്തൊഴിലാളി സമൂഹം. ആ വെല്ലുവിളികളുടെ നടുവിൽ അവരുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിയോഗിക്കുക എന്നത്, മികച്ച വിജയം നേടുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്വവും അതിനുവേണ്ടി വലിയൊരു ത്യാഗവുമാണ് സമർപ്പിക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉന്നതമായ ഒരു ജീവിതവും ഭാവിയും സുരക്ഷിതമായ ഒരു വളർച്ചയും ഉണ്ടാവൂ എന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് മനസ്സിലായിരിക്കുന്നു എന്നത് വസ്തുതയാണ്. ഏതെങ്കിലും ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതര സമൂഹത്തിനൊപ്പം മുഖ്യധാരയിലേക്ക് ഈ സമൂഹത്തെ എത്തിക്കാൻ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഇന്ന് മത്സ്യത്തൊഴിലാളികൾ കാണുന്നു എന്നത് വസ്തുതയാണ്. ഇതിനുവേണ്ടിയാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും സമഗ്രമായ ക്ഷേമം ഉറപ്പാക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 1986-ൽ രൂപീകരിച്ച ബോർഡ് ഇന്ന് ഏതാണ്ട് 3 ലക്ഷത്തോളം അംഗങ്ങളുള്ള സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമനിധി ബോർഡ് ആണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 4 വർഷത്തിനുള്ളിൽ 2023-ൽ 5 പുതിയ പദ്ധതികളും 24-ൽ 8 പുതിയ പദ്ധതികളും ആവിഷ്കരിക്കാൻ നമുക്ക്. കൂടാതെ നിലവിലുണ്ടായിരുന്ന സഹായധനമെല്ലാം ഇരട്ടിയായോ അതിനിരട്ടിയായോ വർദ്ധിപ്പിച്ചു. അപകടമരണ ധനസഹായം, മരണാനന്തര ചെലവുകളുടെ ധനസഹായം, പെൺമക്കളുടെ വിവാഹ ധനസഹായം, എല്ലാ ധനസഹായങ്ങളും വലിയ തരത്തിൽ വർദ്ധിപ്പിച്ച് കുടിശ്ശികയില്ലാതെ കൊടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ നേട്ടങ്ങളൊന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 165 കോടിയിലധികം രൂപയാണ് 1.4 ലക്ഷത്തിലോളം മത്സ്യത്തൊഴിലാളി ഗുണഭോക്താക്കൾക്ക് ഈ ബോർഡ് വഴി നൽകിയതെന്നത് ഏറ്റവും കേരളത്തിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളൊന്നായിട്ടാണ് ഞാൻ കാണുന്നത്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കാര്യം വിദ്യാതീരം പദ്ധതി. കഴിഞ്ഞ 5 വർഷം വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായി മാത്രം 5352 ലക്ഷം രൂപയാണ്, 5352 ലക്ഷം രൂപയാണ് ഈ സംസ്ഥാനത്ത് സർക്കാർ ചെലവഴിച്ചത് നിങ്ങൾക്ക് വേണ്ടി. ഇതിലൂടെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മറ്റനുബന്ധ കോഴ്സുകളിലേക്ക് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കടന്നു വരാൻ അവസരമുണ്ടാക്കി. 97 വിദ്യാർത്ഥികൾ ഈ കാലയളവിൽ, ഈ ഗവൺമെന്റ് കാലയളവിൽ MBBS നേടി എന്നത് അഭിമാനകരമായ നേട്ടമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കുട്ടികൾക്ക് മുഴുവൻ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷ ക്ലാസുകൾ ഒരു വർഷം സൗജന്യമായി സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തതിന്റെ ഫലമാണ് ഈ 97 വിദ്യാർത്ഥികൾക്ക് MBBS കിട്ടിയത്. 97 വിദ്യാർത്ഥികൾക്ക് ഈ ഗവൺമെന്റ് കാലത്ത് 4 വർഷം കൊണ്ട് MBBS കിട്ടിയെങ്കിൽ ഈ വർഷം മാത്രം, ലാസ്റ്റ് ഇയർ 26 വിദ്യാർത്ഥികൾക്കാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ MBBS ഇപ്പോ സെലക്ഷൻ കിട്ടിയത്. എന്ന് വെച്ചാൽ റെക്കോർഡ് സ്ഥാപിച്ചു. അതാണ് ആദ്യം പറഞ്ഞത്, തുടങ്ങി വെച്ച പ്രവർത്തനത്തിന് വലിയ റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 264 കുട്ടികൾ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ ചേർന്നു. 72 കുട്ടികൾക്ക് BAMS, BDS അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ കിട്ടി. ഇപ്പൊ നമ്മുടെ ടെക്നിക്കൽ സ്കൂൾ എടുക്കുക. 10 ടെക്നിക്കൽ സ്കൂളുകളിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 4 ടെക്നിക്കൽ സ്കൂളുകൾ സ്മാർട്ട് സ്കൂളുകളായി ഉന്നത നിലവാരത്തിലേക്ക് മാറ്റപ്പെട്ടു. ഈ വർഷം 6 സ്കൂളുകൾ സ്മാർട്ട് സ്കൂളുകളാക്കാൻ പോകുന്നു. 15 കോടി രൂപ ഗവൺമെന്റ് ഇപ്പൊ അനുവദിച്ചു, നിർമ്മാണം ആരംഭിക്കുകയാണ്. ഈ വർഷം ഈ ഗവൺമെന്റ് കാലത്ത് 6 സ്കൂളുകളുടെ പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുന്ന 10 ഫിഷറീസ് സ്കൂളുകൾ രാജ്യത്തെ മികച്ച നിലവാരമുള്ള ഒന്നാം തരം സ്കൂളുകളായി, ടെക്നിക്കൽ സ്കൂളുകളായി മാറ്റപ്പെടുന്നു എന്നത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് മാത്രമല്ല, മത്സ്യത്തൊഴിലാളി കുട്ടികൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകും. ഒരു കണക്ക് ഞങ്ങൾ എടുത്തു. ശരാശരി ഇതര സമൂഹത്തിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൊഴിഞ്ഞു പോക്ക് കൂടുതലാണ്. എങ്ങനെ ഈ കൊഴിഞ്ഞു പോക്കിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒഴിവാക്കാൻ പറ്റും? അവര് കൃത്യമായി സ്കൂളിൽ വന്ന് പഠിക്കും. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, പ്രയാസമേറിയ തൊഴിലായതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കാൻ രക്ഷിതാക്കൾ കഴിയാതെ വരുന്നു. കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ വരുന്നു. ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി കുട്ടികൾ പോവാണ്. നല്ല മിടുക്കരായ കുട്ടികൾ തന്നെ പഠനം നിർത്തി പോവാണ്. ഈ 10 ടെക്നിക്കൽ സ്കൂളിൽ ഈ വർഷം അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നടത്തി. MSW പാസ്സായ 10 ട്രെയിനേഴ്സിനെ ഞങ്ങളിപ്പോൾ നിയമിച്ചു. ഈ 10 ട്രെയിനേഴ്സിന്റെ ജോലി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലേക്ക് പോയി ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തുന്ന കുട്ടികളെ പഠനം തുടരാനും പഠിക്കാൻ വരാത്ത കുട്ടികളെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സമഗ്രമായ പദ്ധതി കേരളത്തിൽ ഈ ഗവൺമെന്റ് ആരംഭിച്ചു. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഈ വർഷം കംപ്ലീറ്റ് ചെയ്താൽ 100% മത്സ്യത്തൊഴിലാളി കുട്ടികൾ വിദ്യാഭ്യാസം തുടരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റായി കേരളത്തെ മാറ്റാൻ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന കാര്യം ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു മത്സ്യത്തൊഴിലാളി കുട്ടിയും കൊഴിഞ്ഞു പോകില്ല. അതനുസരിച്ചുള്ള ഒരു ക്രമീകരണം ആ സെക്ടർ നമ്മൾ വരുത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം വിദേശ വിദ്യാഭ്യാസം. ഇതിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ എൻട്രൻസ് അടക്കമുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള സൗജന്യ വിദ്യാഭ്യാസം, NIT IIT പരിശീലന സൗജന്യ വിദ്യാഭ്യാസത്തിന്റെ ഫീസ് വർദ്ധിപ്പിക്കൽ, സിവിൽ സർവീസ് മേഖലയിലേക്ക് പോകാനുള്ളവർക്ക് സിവിൽ സർവീസ് അക്കാദമി വഴി റെസിഡൻഷ്യൽ പരിശീലനം, ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളെ, കുട്ടികളെ, മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ പഠിപ്പിക്കാൻ ഒരാൾക്ക് 1 ലക്ഷം രൂപ വരെ അനുവദിക്കുന്ന പദ്ധതി ഈ കേരളത്തിൽ ഗവൺമെന്റ് ഉപദേശം ആരംഭിച്ചു. SC ST മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന തരത്തിൽ തന്നെ ഉള്ള വിദ്യാഭ്യാസ ആനുകൂല്യം വിദ്യാതീരം പദ്ധതി വഴി ഈ സംസ്ഥാന.